ചൊക്രമുടി ഭൂവിഷയത്തിൽ പ്രതികരണവുമായി കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ. ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ഒരു പ്രദേശമാണ് ചൊക്രമുടി മലമുകളെന്ന് റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു. ചൊക്രമുടിയുടെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം റവന്യൂ രേഖകളിൽ റെഡ് സോണിൽപ്പെടുന്ന നിർമ്മാണം നിരോധിക്കപ്പെട്ടിട്ടുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്ത് നിർമ്മാണത്തിന് നൽകിയിട്ടുള്ള എൻ ഒ സി സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ഇക്കാര്യത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
അവിടുത്തെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു പ്രദേശമാണ് ചൊക്രമുടി മലമുകൾ. അവിടെ രണ്ട് വ്യക്തികളുടെ പേരിൽ, ഒരു സിബിയുടെയും സിനിയുടെയും പേരിൽ, അവർ എറണാകുളം സ്വദേശികളാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അവരുടെ പേരിൽ ദേവികുളം തഹസിൽദാർ എൻ ഒ സി കൊടുത്തിരിക്കുകയാണ് ബിൽഡിംഗ് നിർമ്മാണത്തിന്. അങ്ങനെ ബിൽഡിംഗ് നിർമ്മാണത്തിന് പെർമിഷൻ കൊടുത്തത് ഒന്ന് ഒന്നര ഏക്കർ വീതം രണ്ട് പ്ലോട്ടുകളിലാണ്. എന്നാൽ ആ പ്രദേശമാകെ റോഡുകൾ നിർമ്മിച്ചുകൊണ്ടും അവിടെ നിന്നിരുന്ന യൂക്കാലി ചെടികളാകെ പിഴുത് വെട്ടിമാറ്റുക മാത്രമല്ല, അതിന് അതിൻ്റെ ചുവട് പറിച്ചെടുക്കുകയും ആ പ്രദേശത്ത് വലിയ മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള നിലയിൽ അവിടെ എല്ലാം കിളച്ചിരിക്കുകയാണ്. അവിടുത്തെ കല്ലുകളെല്ലാം ഇളക്കി മാറ്റിയിരിക്കുന്നു. ആ പ്രദേശത്തിൻ്റെ സൗന്ദര്യമാകെ നഷ്ടപ്പെടുന്ന നിലയിൽ, വലിയ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള നിലയിൽ വലിയ കുളം നിർമ്മാണം ഉൾപ്പെടെ ആ പ്രദേശത്ത് നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, തഹസിൽദാർ നിയമവിരുദ്ധമായിട്ട് കൊടുത്ത ഈ എൻ ഒ സിയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പട്ടയമില്ലാത്ത ഏക്കർ കണക്കിന് ഭൂമി കൈവശപ്പെടുത്തുകയും പ്ലോട്ട് തിരിച്ചു വിൽക്കുന്നതിന് വേണ്ടി അതിർത്തി നിർണയിച്ച് തിരിച്ചു തിരിച്ചിട്ടിരിക്കുകയാണ്. വലിയ രൂപത്തിലുള്ളൊരു കയ്യേറ്റമാണ്, അനധികൃത കയ്യേറ്റമാണ് അവിടെ നടന്നത്. അപ്പോൾ ഇത്തരം ഈ കാര്യത്തിന് കയ്യേറ്റക്കാർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് തഹസിൽദാർ നൽകിയിട്ടുള്ള എൻ ഒ സിയെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം.